മുനമ്പം ഭൂമി വഖഫാണോ അല്ലയോ? ഈ ചർച്ച kerala ത്തിൽ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. വഖഫാണോ അല്ലയോ, പ്രശ്നം എങ്ങനെ പരിഹരിക്കാം എന്നതിനെക്കുറിച്ച് പഠിക്കാൻ, നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചിരിക്കുകയാണ്. എന്നാൽ വഖഫാണോ അല്ലയോ എന്ന ചർച്ച തർക്കമായി മാറിയിട്ടുണ്ട് യു ഡി എഫിൽ. congress ഒരു നിലപാട് പറയുന്നു, MUSLIM LEAGUE മറ്റൊരു നിലപാട് പറയുന്നു. MUSLIM LEAGUE തന്നെ രണ്ടഭിപ്രായം ഇത് സംബന്ധിച്ച് ഉണ്ടാവുകയും ചെയ്യുന്നു. വഖഫ് ഭൂമിയാണ് മുനമ്പത്തേത് എന്ന് ഉറപ്പിച്ചു പറയുന്നു കെ എം ഷാജി. എന്ന് വെച്ചാൽ K M Shaji M K Muneer വിഭാഗം വഖഫ് ഭൂമിയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും അത് അവർ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ KUNHALIKUTTY യും പാണക്കാട് സാദിഖ് അലി തങ്ങളും പറയുന്നത് വഖഫ് ഭൂമിയല്ല എന്നാണ്. പിന്നീട് അവർ മെല്ലെ മെല്ലെ ചുവട് മാറ്റുന്നുമുണ്ട്. വഖഫ് ഭൂമിയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ആരും പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് ഏറ്റവും ഒടുവിൽ KUNHALIKUTTY പറഞ്ഞിരിക്കുന്നത്.
വഖഫ് അല്ല എന്ന് മുസ്ലിം സംഘടനകളുടെ തങ്ങൾ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷം വഖഫ് അല്ല എന്ന് അവരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഇത് വഖഫ് അല്ല എന്നാരും പറഞ്ഞിട്ടില്ല. അത് സംബന്ധിച്ച് സമൂഹത്തിലൊരു കോൺട്രവേഴ്സി വരാതിരിക്കാൻ വേണ്ടി പരസ്യ വിവാദങ്ങൾ ഒഴിവാക്കണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് മാത്രമല്ല, ഇപ്പോൾ കമ്മീഷൻ വെച്ചിരിക്കല്ലേ, കമ്മീഷൻ വെച്ച് ഇനി കമ്മീഷൻ തീരുമാനിക്കണം, കമ്മീഷനാണ് ഇനി തീരുമാനിക്കേണ്ടത്. അതിലിപ്പോൾ പരസ്യമായ ആണ് അല്ല എന്നുള്ള ഒരു തർക്കം അത് ബി ജെ പിക്കും അതുപോലെ തന്നെ ഇത് തീർക്കാത്ത ഇടതുപക്ഷത്തിനൊക്കെ ഗുണം ചെയ്യുന്ന ഒരു അനാവശ്യമായ കോൺട്രവേഴ്സിയാണ് എന്നുള്ളതാണ് തങ്ങൾ പറഞ്ഞത്.
പക്ഷേ പ്രശ്നം പരിഹരിക്കണം, പ്രശ്നം പരിഹരിക്കണം, അതിനു വേണ്ടിയുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണം എന്നാണ് സാദിഖ് അലി തങ്ങൾ പറയുന്നത്. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് ചോദിക്കുമ്പോൾ അത് സംബന്ധിച്ച് ലീഗ് നിലപാട് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് സാദിഖ് അലി തങ്ങൾ ചെയ്തിരിക്കുന്നത്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ ചെയ്തിരിക്കുന്നത്. അതും കൂടി കേൾക്കാം.
വി ഡി സതീശൻ ഒരു പ്രസ്താവന നടത്തിയിരുന്നല്ലോ, വഖഫ് അല്ല എന്നുള്ളത്.
ആണല്ലോ.
പ്രതിപക്ഷ നേതാവ് വഖഫ് അല്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രസ്താവന നടത്തിയിരുന്നല്ലോ.
പറഞ്ഞു കഴിഞ്ഞല്ലോ, ലീഗിന്റെ നിലപാട് പറഞ്ഞു.
പക്ഷേ ഇത് ലീഗിൽ പക്ഷെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ, തങ്ങൾ തങ്ങളൊരു തീരുമാനം എടുത്താൽ തങ്ങളൊരു തീരുമാനം എടുത്താൽ പിന്നെ അതിന് വേറെ അഭിപ്രായങ്ങൾ വരാറില്ല.
ഇത് ലീഗിൽ വ്യത്യസ്ത അഭിപ്രായമില്ല. ലീഗിന്റെ അഭിപ്രായം ഒറ്റ അഭിപ്രായമാണ്. അത് നേതൃത്വം പറയുന്ന തീരുമാനമാണ് ലീഗിന്റെ അഭിപ്രായം.
പക്ഷേ ഇതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അല്ലേ, പറഞ്ഞേക്ക് പറഞ്ഞേക്ക്.
ലീഗിന്റെ അഭിപ്രായം അത് ഓരോരുത്തർ പ്രസംഗിക്കുമ്പോൾ ഓരോ ശൈലിക്കും വേണ്ടി അതൊന്നും പറയും, അത്രേ ഉള്ളൂ. അത് MUSLIM LEAGUE കാര്യമായിട്ട് എടുക്കുന്നില്ല. മുസ്ലിം ലീഗിന്റെ അഭിപ്രായം MUSLIM LEAGUE പറഞ്ഞു വെച്ചിട്ടുണ്ട്, അത് തന്നെയാണ്. അതിലാർക്കും ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
എവിടെയാണ് തർക്കം? തർക്കം congress നേതാവ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു വഖഫ് ഭൂമിയല്ല, പത്ത് മിനിറ്റ് കൊണ്ട് പ്രശ്നം പരിഹരിക്കാൻ കഴിയും, മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല എന്ന്. ആ നിലപാട് അംഗീകരിക്കാൻ MUSLIM LEAGUE തയ്യാറായിട്ടില്ല. വഖഫ് ഭൂമിയാണ്, പക്ഷേ കുടിയൊഴിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് MUSLIM LEAGUE പൊതുവെ എത്തിയിട്ടുള്ളത്. അതാണ് പി കെ KUNHALIKUTTY യുടെ നിലപാട്, അതാണ് സാദിഖ് അലി തങ്ങളുടെ നിലപാട്. എന്നാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വഖഫ് ഭൂമിയാണ് എന്ന ഉറച്ച അഭിപ്രായം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. നിയമസഭയിൽ അടക്കം MUSLIM LEAGUE അംഗങ്ങൾ ആവശ്യപ്പെട്ടത് വഖഫ് ഭൂമിയാണ്, അത് തിരിച്ചു പിടിക്കണം എന്നായിരുന്നു. സബ്മിഷൻ വരെ കൊണ്ടുവന്നു സഭയ്ക്കകത്ത്. വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞത് ലീഗ് നേതാവ് നേതൃത്വം കൊടുക്കുന്ന വഖഫ് സമിതിയാണ്. മായിൻ ഹാജി ലീഗ് നേതാവ് ഇപ്പോൾ വഖഫ് ബോർഡ് അംഗമാണ്. അദ്ദേഹവും പറയുന്നു അത് വഖഫ് ഭൂമി തന്നെയാണ് എന്ന്. എന്നാൽ congress പ്രതിപക്ഷ നേതാവ് പറയുന്നു വഖഫ് ഭൂമിയല്ല, വഖഫ് ഭൂമിയാണ് എന്ന് പറയുന്നത് ശരിയല്ല, വഖഫ് ഭൂമിയല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ തർക്കം ഉടലെടുത്തിരിക്കുന്നു വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സംബന്ധിച്ച്. ആ ചർച്ചകൾ ഏതിലേക്കാണ് നയിക്കുക? അത് kerala ത്തിൽ മതധ്രുവീകരണത്തിനിടയാക്കും ആ ചർച്ച എന്ന് പറയുന്നുണ്ട് പി കെ KUNHALIKUTTY യും സാദിഖ് അലി തങ്ങളും. ഗുണപരമായ ശരിയായ നിലപാട് തന്നെയാണ് അവർ എടുക്കുന്നത്. വഖഫ് ഭൂമിയല്ല എന്ന് പറയുന്നില്ല, പക്ഷേ കുടിയൊഴിപ്പിക്കരുത്, ഇതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്, ശരിയായ നിലപാട്. പക്ഷെ വഖഫ് ഭൂമി അല്ല എന്ന് ഉറപ്പിച്ച് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറയുന്നത് എന്തിനാണ്? ഈ ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. അദ്ദേഹം അതെന്തിനാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മുസ്ലിം ലീഗിലെ തന്നെ ഒരു വിഭാഗം അവർ എന്തിനാണ് വഖഫ് ഭൂമി ആണ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഇതാണ് ചോദ്യം. അതെല്ലാം kerala ത്തിൽ മതധ്രുവീകരണത്തിന് ഇടയാക്കുന്ന വഴിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാനാണോ എന്ന സംശയം ഇപ്പോൾ ഉയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രശ്നം പരിഹരിക്കണം. അതിനുവേണ്ടി എന്താണ് വഴി? അത് സ്വാഭാവികമായും ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ടുണ്ട് സർക്കാർ. സർക്കാർ സംബന്ധിച്ച് തീരുമാനമെടുക്കും. അതോടൊപ്പം വഖഫ് ബോർഡും ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. വഖഫ് ബോർഡ് തീരുമാനിക്കണം ഇത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന്. അതല്ലെങ്കിൽ ഈ ആളുകൾ താമസിക്കുന്ന സ്ഥലം അത് വഖഫ് ഭൂമിയാണ് എങ്കിലും അത് വിട്ടുകൊടുക്കുന്നു എന്ന് പറയാൻ വഖഫ് ബോർഡ് തയ്യാറാകണം. എന്തായാലും തർക്കം യു ഡി എഫിൽ പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്, മുനമ്പം ഭൂമി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് സംബന്ധിച്ച്. പ്രതിപക്ഷ നേതാവ് ഒരഭിപ്രായം പറയുന്നു, ലീഗ് നേതാക്കൾ ഒരഭിപ്രായം പറയുന്നു, ആ ലീഗ് നേതാക്കളുടെ അഭിപ്രായത്തിന് വിഭിന്നമായ അഭിപ്രായം പറയുന്നു മുസ്ലിം ലീഗിലെ തന്നെ മറ്റൊരു വിഭാഗം. അങ്ങനെ യു ഡി എഫിൽ വഖഫ് ഭൂമി മെല്ലെ മെല്ലെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നർത്ഥം. അന്തിമമായ തീരുമാനം വരെ കാത്തിരിക്കാം, നീട്ടിക്കൊണ്ടു പോകരുത് എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ട്. എങ്കിലും MUSLIM LEAGUE പോലും ഇത് സംബന്ധിച്ച് ഒരു ഏകാഭിപ്രായം ഉണ്ടാക്കാൻ ലീഗ് നേതാക്കൾ കഴിയുന്നില്ല. യു ഡി എഫിലും ഇത് സംബന്ധിച്ച് ഒരു ഏകാഭിപ്രായം ഉണ്ടാക്കാൻ യു ഡി എഫ് നേതാക്കൾക്കും കഴിയുന്നില്ല.